നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ കാലിഫോർണിയയിൽ മലയാളി കുടുംബം കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഗൂഗിൾ, മെറ്റ അടക്കമുള്ള ടെക് ഭീകരന്മാരിലെ ജോലിക്ക് ശേഷമുള്ള സ്വന്തമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനം ആരംഭിച്ച ടെക്കി യുവാവും കുടുംബത്തെയുമാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോജിസ്റ്റിക്സ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനവുമായി ആനന്ദ് മുന്നോട്ട് പോയപ്പോൾ സില്ലോ എന്ന ടെക് സ്ഥാപനത്തിലെ ഡാറ്റാ സയൻസ് മാനേജർ ജോലിയിലായിരുന്നു ആലിസ് ചെയ്തിരുന്നത്. കാലിഫോർണിയയിലെ പതിനേഴ് കോടിയോളം വില വരുന്ന ആഡംബര വസതിയിൽ തിങ്കളാഴ്ചയാണ് കുടുംബാംഗങ്ങളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലിസ് പ്രിയങ്ക, ഇവരുടെ ഇരട്ട കുട്ടികളായ നേഹ, നെയ്തർ എന്നിവരാണ് മരിച്ചത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചന ഹർജി ദമ്പതികൾ ഫയൽ ചെയ്തിരുന്നെങ്കിലും ബന്ധം വേർപിരിഞ്ഞിരുന്നില്ല. ഇതിനുശേഷമാണ് ദമ്പതികൾക്ക് ഇരട്ട കുട്ടികൾ പിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപതോടെയാണ് ദമ്പതികൾ കാലിഫോർണിയയിലെ വസതിയിൽ താമസം ആരംഭിച്ചതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആനന്ദ് ഭാര്യയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. കുട്ടികൾക്ക് മരുന്ന് ഓവർഡോസ് നൽകിയോ തലയിണയോ മറ്റോ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചോ കഴുത്തു ഞെരിച്ചോ ആണ് കൊന്നതാകാമെന്ന് സംശയമുയരുന്നത്. കുട്ടികളുടെ ശരീരത്തിൽ മറ്റു മുറിവുകളോ പരിക്കുകളോ ഇല്ലെന്നും പോലീസ് വിശദമാക്കുന്നു. അഞ്ച് കിടപ്പുമുറികളുള്ള വസതിയിലെ കിടപ്പുമുറിയിൽ ഒന്നിൽ നിന്നാണ് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. നയൻ എം എം പിസ്റ്റൾ ഉപയോഗിച്ചാണ് ആനന്ദ് ആലിസിന് നേരെ നിരവധി തവണ നിറയൊഴിച്ചത്. ലോഡ് ചെയ്ത നിലയിലുള്ള തോക്കും ദമ്പതികളുടെ മൃതദേഹം കണ്ടെത്തിയ കുളിമുറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏഴ് വർഷത്തോളമാണ് ആനന്ദ് ഗൂഗിളിൽ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ആനന്ദ് മെറ്റയിൽ ജോലി പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ആനന്ദ് തന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പ് ആരംഭിച്ചത്. വീട്ടിൽ പുറത്തുനിന്ന് ആരെങ്കിലും അതിക്രമിച്ചു കടന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായും സാൻ മാറ്റയോ പോലീസ് അറിയിച്ചിരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചതെന്നും പോലീസ് അനുമാനിക്കുന്നു. മകളെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാത്തതിനാൽ ആലീസിന്റെ മാതാവ് കാലിഫോർണിയയിലെ കുടുംബ സുഹൃത്തിനെ വിളിക്കുകയും തുടർന്ന് പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് നാല് മൃതദേഹങ്ങളും കണ്ടെത്തുന്നത്. വിഷവാതകം ശ്വസിച്ചതാണ് മരണത്തിനിടയാക്കിയതെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ ആദ്യം പുറത്തുവന്നത്. എ സിയിൽ നിന്നോ തണുപ്പ് കാലത്ത് ഉപയോഗിക്കുന്ന ഹീറ്ററിൽ നിന്നോ ഉള്ള വിഷവാതകം ശ്വസിച്ചതാണോ മരണകാരണമെന്ന് സംശയമുയർന്നു. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. പതിനൊന്നിനാണ് അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചത്. പന്ത്രണ്ടിന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലീസിനെ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിലെത്തിയ ശേഷം ഇരുവർക്കും വാട്സാപ്പ് മെസ്സേജ് അയച്ചു. ഒരാൾ മാത്രമാണ് മെസ്സേജ് കണ്ടത്. തിരിച്ചു വിളിക്കാത്തതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനെ ജൂലിയറ്റ് വിവരം അറിയിച്ചു. അദ്ദേഹം ഒരു സുഹൃത്ത് മുഖേന അന്വേഷിച്ചു. അങ്ങനെയാണ് മരണവിവരം പുറംലോകമറിയുന്നത്. പോലീസ് എത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ നാലുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുൻകൂട്ടി ഉറപ്പിച്ചായിരുന്നു കൊല. അതുകൊണ്ട് തന്നെ തോക്കടക്കം ആനന്ദ് കരുതിയിരുന്നു. തോക്ക് എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്നതിൽ അടക്കം അന്വേഷണം വരും. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ബന്ധുക്കളുടെ മൊഴിയെടുക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.